മക്കളെ പോറ്റേണ്ട രൂപം വളരെ വിശാലമായി വിശദീകരിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ മഹാനവറുകൾ പ്രധാനമായി പറഞ്ഞ ഒരു കാര്യമാണ് വലാ യുഅവ്വിദുഹു തനഉം. കുട്ടികൾക്ക് ഒരിക്കലും ചെറുപ്പത്തിൽ നിങ്ങൾ ആസ്വാദനങ്ങളും സുഖ സൗകര്യങ്ങളും ശീലമാക്കാൻ പാടില്ല. ചോദിച്ചതെല്ലാം വാങ്ങിക്കൊടുക്കുക, പറയുന്നിടത്തേക്കെല്ലാം കൂട്ടിക്കൊണ്ടുപോവുക, അങ്ങനെ എല്ലാ സുഖങ്ങളും സൗകര്യങ്ങളും ഒരുക്കിക്കൊടുത്ത് എന്താണ് പ്രയാസം, എന്താണ് ബുദ്ധിമുട്ട്, എന്താണ് വിഷമം, ഇതൊന്നും അറിയാതെ വളരുന്ന കുട്ടികൾ, അവരെ കൊണ്ട് ഭാവിയിൽ നിങ്ങൾക്ക് ഗുണമുണ്ടാവൂല. എപ്പോഴെങ്കിലും ഒരു ഐസ്ക്രീം വാങ്ങിക്കൊടുക്കുന്നതിനെ പറ്റിയോ എപ്പോഴെങ്കിലും ഒന്നൊരു പാർക്കിലോ ബീച്ചിലോ കൊണ്ടുപോകുന്നതിനെ പറ്റിയല്ല ഈ പറയുന്നത്. ഗസാലി ഇമാമിന്റെ ഇബാറത്ത് തന്നെ വലാ യുഅവ്വിദുഹു, കുട്ടികൾക്ക് നിങ്ങൾ ആഡംബരങ്ങളും ആസ്വാദനങ്ങളും ശീലമാക്കരുത്, പതിവാക്കരുത്, ആദത്താക്കരുത് എന്നാ.